നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പഴകിയ മത്സ്യങ്ങളുടെ വിൽപ്പന നടത്തിയതിന്റെ പേരിൽ പതിനൊന്ന് മത്സ്യ സ്റ്റോളുകൾ കുവൈറ്റ് അധികൃതർ പൂട്ടിച്ചു. മുബാറക്കിയ മാർക്കറ്റിലെ പതിനൊന്ന് മത്സ്യ സ്റ്റോളുകളാണ് Public Authority for Food and Nutrition അടച്ചുപൂട്ടിച്ചത്. മനുഷ്യോപയോഗത്തിന് അനുയോജ്യമല്ലാത്ത മത്സ്യം പ്രദർശിപ്പിക്കുകയും വിൽക്കുകയും ചെയ്തു എന്നത് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. വിപണിയിൽ ലഭ്യമായ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള തുടർച്ചയായിട്ടുള്ള പരിശോധനാ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ അടച്ചുപൂട്ടൽ ഉണ്ടായിരിക്കുന്നതെന്ന് അതോറിറ്റി വ്യക്തമാക്കി. അംഗീകൃത ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ എല്ലാ വിൽപ്പനക്കാരും പാലിക്കണമെന്ന് അതോറിറ്റി നിർദ്ദേശിച്ചു. അതേസമയം കുവൈറ്റിൽ ഇത്തരത്തിലുള്ള നടപടികൾ നിരവധിയായി ഈ അടുത്ത കാലത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇത്തരം നിയമലംഘനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കടുത്ത നടപടി എടുക്കുന്നുണ്ട് എങ്കിൽ പോലും പ്രശ്നങ്ങൾ കുറയുന്നില്ല എന്നുള്ളതാണ് കുവൈറ്റ് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. കുവൈറ്റിൽ പഴകിയതോ ചീഞ്ഞതോ ആയിട്ടുള്ള മത്സ്യം വിൽക്കുന്നത് കടുത്ത ശിക്ഷകൾക്ക് കാരണമാകുമെന്ന് നേരത്തെ തന്നെ അധികാരികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. നിയമലംഘനം നടത്തുന്ന ഒരു സ്റ്റോളിന് അൻപതിനായിരം മുതൽ ഒരു ലക്ഷത്തിലധികം കുവൈറ്റ് ദിനാർ വരെ പിഴയായി സ്റ്റോൾ അടച്ചുപൂട്ടലിന്റെ ഭാഗമായിട്ട് നൽകേണ്ടി വരുമെന്നൊക്കെയാണ് അന്ന് അധികൃതർ ഓർമ്മപ്പെടുത്തിയത്. ചീത്ത ആയിട്ടുള്ളതോ ഭക്ഷ്യയോഗ്യമല്ലാത്തതോ ആയിട്ടുള്ള മത്സ്യം വിൽക്കുന്നതിനായി വിൽക്കുന്നു എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ഒരു സ്റ്റോളിന് അൻപതിനായിരം മുതൽ ഒരു ഒരു ലക്ഷത്തിലധികം കുവൈറ്റ് ദിനാർ വരെ പിഴ ചുമത്താൻ കുവൈറ്റിന്റെ ഫുഡ് അതോറിറ്റിക്ക് അധികാരമുണ്ട്. പിഴയ്ക്ക് പുറമെ പഴകിയതോ ചീഞ്ഞതോ ആയിട്ടുള്ള മത്സ്യം വിൽക്കുന്നതായി കണ്ടെത്തി കഴിഞ്ഞാൽ സ്റ്റാളുകൾ അടച്ചു പൂട്ടാനും ഫുഡ് അതോറിറ്റിക്ക് ഉത്തരവിടാം. അടുത്തിടെ ചീത്തതും ഭക്ഷ്യയോഗ്യവുമല്ലാത്തതുമായിട്ടുള്ള മത്സ്യം വിറ്റതിന് മത്സ്യ മാർക്കറ്റിലെ ആറ് സ്റ്റോളുകളാണ് ഫുഡ് അതോറിറ്റി അടച്ചുപൂട്ടിച്ചത്. ഒരു സ്റ്റോളിന് അൻപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തിലധികം ദിനാർ വരെ പിഴ ചുമത്തിയായിരുന്നു ഈ നടപടിയും നടന്നത്. എങ്കിൽ പോലും ഇത്തരം പ്രശ്നങ്ങൾക്ക് ഒരു അറുതി വരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന്റെ ഏറ്റവും അടുത്ത ഉദാഹരണമാണിപ്പോൾ മനുഷ്യ ഉപയോഗത്തിന് അനുയോജ്യമല്ലാത്ത ചീഞ്ഞ മത്സ്യം വിറ്റു എന്ന് പറഞ്ഞതിന്റെ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ പതിനൊന്ന് മത്സ്യക്കടകൾക്ക് Public Authority for Food and Nutrition Nutrition താഴിട്ടിരിക്കുന്ന സംഭവം. കേരളത്തിലെ അവസ്ഥയും സമാന രീതിയിലുള്ളത് എന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. പലപ്പോഴും മീൻ പാകം ചെയ്യുമ്പോഴാണ് പറ്റിക്കപ്പെട്ടു എന്നുള്ള കാര്യങ്ങൾ ഉപയോ ഉപയോഗിക്കുന്ന ആളുകൾ മനസ്സിലാക്കുന്നത്. ദിവസങ്ങളോളം ഐസ് ഇട്ടതും ഫോർമാലിൻ കലർത്തിയതുമായിട്ടുള്ള മത്സ്യങ്ങളാണ് ഇത്തരത്തിൽ പല മാർക്കറ്റുകളിലേക്കും എത്തുന്നത് എന്നതാണ് പല കണ്ടെത്തലുകളും വ്യക്തമാക്കുന്നതും. മീൻ പാചകം ചെയ്യുമ്പോഴാണ് വ്യത്യാസം മനസ്സിലാകുന്നതെന്ന് ഉപഭോക്താക്കൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. പതിവിലും വ്യത്യസ്തമായി മീൻ വീർക്കുന്ന അവസ്ഥ കാണുമ്പോഴും വേവാതിരിക്കുമ്പോഴുമൊക്കെയാണ് ഈ കാര്യങ്ങൾ പലരും മനസ്സിലാക്കുന്നത്. ഈ മീൻ പൂച്ച പോലും മണത്ത് നോക്കാറില്ല എന്ന് ഉപയോഗിക്കുന്നവർ പ്രതികരിക്കുന്നു. തീരദേശത്തെ മത്സ്യബന്ധന കേന്ദ്രങ്ങളിലേക്ക് പഴയ മത്സ്യം എത്തിക്കുന്ന സംഘങ്ങൾ കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നും ഇത്തരം മീനുകൾ എത്തിക്കുന്നതിന് ഇവരാണ് പ്രധാന നേതൃത്വം നൽകുന്നതെന്നും പോലീസ് നേരത്തെ കണ്ടെത്തിയിരുന്നു. ഒറ്റനോട്ടത്തിൽ പഴകിയതാണെന്ന് മീൻ മത്സ്യബന്ധനക്കാർക്ക് പോലും മനസ്സിലാകാത്ത രീതിയിലാണ് ഇത്തരം മീനുകൾ എത്തിക്കുന്നത്. ചെറുകിട വ്യാപാരികൾക്ക് ഇത് കണ്ടാൽ പെട്ടെന്ന് ചീത്തയാണോ എന്ന് തിരിച്ചറിയാൻ പോലും സാധിക്കില്ല. സംസ്ഥാനത്തെ വിവിധ ഹാർബറുകളിൽ നിന്ന് എത്തി എത്തിയെന്ന വ്യാജേനയാണ് തിരുത, പ്രായൽ, കേര, അയല, പിലോപ്പിയ, ചൂര, അറക്ക എന്നീ മത്സ്യങ്ങളൊക്കെ ഇത്തരത്തിൽ മംഗലാപുരം പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് എത്തിക്കുന്നത്. മീനിന്റെ ചെകിളയിലും മുറിച്ച ഭാഗത്തും ചുവന്ന ചായം തേച്ചാണ് കേര പോലുള്ള മത്സ്യം വിൽക്കുന്നത്. പുലർച്ചെ ഒന്നിനും നാലിനുമിടയിൽ പതിവായി ഇത്തരത്തിൽ അഴീക്കോട് ജെട്ടിയിലടക്കം മത്സ്യം എത്തിക്കാറുണ്ട് എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്തായാലും ഇത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു കഴിഞ്ഞാൽ ഉടനടി തന്നെ അധികാരികളെ ഇക്കാര്യങ്ങൾ അറിയിക്കണമെന്നതാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഉപഭോക്താക്കൾക്ക് ഉദ്യോഗസ്ഥർ നൽകുന്ന നിർദ്ദേശം.